ഉം.
അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാനാ സ്ട്രെയിറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളർ അല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല്, പ- പതിനഞ്ച്, പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം,
കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പാണ് ഒരു യുവതി സിനിമാ താരം നിവിൻ പോളിക്കെതിരെ പീഡന പരാതി ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. മാധ്യമങ്ങളോട് ഇവർ ഇത് പറയുമ്പോൾ തന്നെ ഒരുപാട് ഭയത്തോടു കൂടി തന്നെയായിരുന്നു സംസാരിച്ചിരുന്നത്. ദുബായിൽ വെച്ച് നടന്നതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിന് മതിയായ തെളിവുകളില്ല എന്നും യുവതി വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. hemacommitteereport വന്നതിന് ശേഷം നിരവധി ആരോപണങ്ങൾ പല മേഖലകളിൽ നിന്നും യുവതികൾ ആക്ടർമാരെ എയിം ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. പലതും പൊള്ളയായിട്ടുള്ള നുണകളാണ്. പലതും ഇപ്പോൾ വസ്തുതകൾ തേടി പോലീസുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ടൊരു ഒരാളെ കുറ്റക്കാരനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. ആരോപണങ്ങൾ ആർക്കുമെതിരെയും വരാം, ഇപ്പോൾ നമുക്കെതിരെ ആർക്കെതിരെയും വരാനൊക്കും. പക്ഷെ അത് ഉള്ളതാണോ നിജസ്ഥിതി ഉള്ളതാണോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിവിൻ പോളിക്കെതിരെ ഇങ്ങനൊരു പരാതി വന്നതിന് ശേഷം അന്ന് രാത്രി തന്നെ നിവിൻ പോളി മാധ്യമങ്ങളെ കാണുകയും വിശദീകരിക്കുകയും എനിക്ക് ഈ സ്ത്രീയെ അറിയില്ല എന്നുള്ള വിശദീകരണം കൊടുക്കുകയും ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു ഗൂഢാലോചനയിൽ പിറന്നിട്ടുള്ളൊരു കാര്യമാണ്, ഇത് വാസ്തവമല്ല എന്നുള്ളതാണ്. ആ നിമിഷം തന്നെ ഈ ഒരു പരാതി, ഈ ഒരു വിവാദത്തെ നിഷേധിക്കുകയുണ്ടായി നിവിൻ പോളി. അതിനുശേഷം ഇന്ന് ഇന്നേ ദിവസം നിവിൻ പോളിയുടെ സ്വന്തം സഹോദരനെ പോലെ കാണുന്ന സുഹൃത്ത് വിനീത് ശ്രീനിവാസൻ മുന്നോട്ട് വരികയാണ്. നിവിൻ പോളിക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന കൊണ്ട് റിപ്പോർട്ടർ ടി വിയിലെ ഒരു എന്താണ് റിപ്പോർട്ടറെ ഫോണിലൂടെ ബന്ധപ്പെട്ടുകൊണ്ടാണ് വിനീത് ശ്രീനിവാസൻ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത്. ഈ പറഞ്ഞ ഡേറ്റിൽ യുവതി ആരോപിച്ചിരിക്കുന്ന നിവിൻ പോളി പീഡിപ്പിച്ചെന്ന് പറയുന്ന ആ ഒരു ഡേറ്റിൽ നിവിൻ പോളി ദുബായിലല്ലായിരുന്നു, മറിച്ച് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസൻ എടുക്കുന്ന സിനിമയുടെ ഒരു ക്ലൈമാക്സ് സീനിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് വിനീത് ശ്രീനിവാസൻ വെളിപ്പെടുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫോൺ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ആ ഒരു ഫോൺ സന്ദേശം കണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. കാരണം ഒരു പബ്ലിസി പബ്ലിസിറ്റി ആർജിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. പല ആളുകളിലേക്കും ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ട്, അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു യൂത്ത് ഐക്കണിന്റെ മുകളിലേക്ക് ഒരു ആരോപണം വരുമ്പോൾ അത് എത്രത്തോളം നിജ നിജസ്ഥിതിയുണ്ട്, നമ്മുടെ ആരാധകർക്ക് അത് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക, ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. ഈ ഒരു വിനീത് ശ്രീനിവാസൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. ആ ഒരു സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാം.
അതെ ഡിസംബർ പതിനാല് പതിനാലിന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ. ഓക്കെ.
ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്.
ഓക്കെ. ഉം.
അപ്പോൾ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോൾ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് തരാം.
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മാളിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
ഉം.
ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ സെയിം ഡേ കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്.
Same day. ഉം. ഉം.
അപ്പം എനിക്ക് നാല് ദിവസമേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ നാല് ദിവസം കൊണ്ട് നിൽക്കേണ്ടത്. അപ്പം നിവിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനാ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് ഡിസംബർ.
ഉം. ഓക്കെ.
അപ്പോൾ എനിക്കതുകൊണ്ടാണ് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്, കാരണം നിവിൻ്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം ഉം ഉം. ഉം. ഓക്കെ. ആ.
ഡിസംബർ ഒന്ന് രണ്ട് മൂന്നൊക്കെ നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനാലിനാണ് ജോയിൻ ചെയ്തത്.
ഉം ഉം ഉം. പതിനാല് പ- പതിനഞ്ച് പതിനാറ് ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ പതിനാല് തൊട്ട് പതിനഞ്ച് വെളുക്കുന്ന വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
പതിനഞ്ചിന് രാവിലെ എനിക്ക് പതിനഞ്ചിന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു രണ്ടര മണി രണ്ടേ മുക്കാൽ വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ, മനസ്സിലായി. ഉം.
അപ്പം നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു മൂന്ന് മൂന്നേ കാലമായിട്ടുണ്ടോ ക്രൗൺ പ്ലാസയിൽ നിന്ന് പോകുമ്പോൾ.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പൊ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം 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 ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ?
അപ്പോൾ
കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയിൽ.
ആ ആ ആ
ആ എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ ആ.
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. ഫോർട്ടീൻത്തിന് എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഫിഫ്റ്റീൻത്ത് വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് C C T V footage കിട്ടുമല്ലോ ഈസിലി അതിൽ.
ഉം. ഉം ഉം ഉം.
പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ.
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിൻ്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോൺ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്. ടൈമും കൂടെ വെച്ചിട്ട് വരാം.
സ്റ്റോർ ആവുമല്ലോ.
ഓക്കെ. ഉം ഉം.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ആ, ഓക്കെ.
പിന്നെ പത്ത് മുന്നൂറ് ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ ആ.
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ്സാണ്.
അതെ അതെ, അതൊരു സംശയമില്ല.
ആ.
Fourteenth to fifteenth early morning വരെ ഞാനുണ്ടായിരുന്നു നിവിൻ്റെ കൂടെ.
ഉം ഉം. ആ ആ ആ ആ.
അതുകൊണ്ട് എനിക്കത് നൂറ് ശതമാനം പറയാൻ പറ്റും.
ഈ ഒരു ഫേക്ക് അലിഗേഷൻ ആണ് എന്നുള്ളതാണ് വിശ്വസിക്കുന്നത് അല്ലേ?
വിശ്വസിക്കുന്നൊന്നല്ല, ഈ ഫോർട്ടീൻ ഫിഫ്റ്റീൻ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും.
ഉം. ഉം.
ഇതില് ഇതില് വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും.
ഉം ഉം ഉം.
ക്രൗൺ പ്ലാസയുടെ C C T V footage ഞാൻ പറഞ്ഞല്ലോ.
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറുമാണ്
ഉം. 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 ആങ്കറുമാണ്.
ആങ്കറുമാണ്.
ഉം ഉം ഉം.
അപ്പൊ ഇവരെല്ലാം ഇവരോ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്.
ഉം ഉം ഉം.
ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഷൂട്ടാ.
ഓക്കെ ഓക്കെ. ആ ആ ആ.
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് നൂറായിരം പ്രൂഫ് കിട്ടും.
ഉം. ഉം ഉം ഉം.
ഈവൻ ന്യൂക്ലിയസ് മാളിൽ പോലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നതാണല്ലേ? ആ ആ ആ ആ. ഒരു ആ.
ഡേ ഫുൾ അല്ല, അന്ന് ഒരു മൂന്ന് മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ഓക്കെ ഓക്കെ. ആ ആ. അതിനുശേഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ? അതിന്
നമുക്ക് ഫിഫ്റ്റീൻത്ത് ഏർലി മോർണിംഗ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പതിനാറാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവുക.
ആ.
പക്ഷെ അന്ന് നിവിൻ്റെ പോർഷൻ പതിനഞ്ചാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
കാരണം ഞങ്ങളത് അങ്ങനെ തീർക്കാൻ തന്നെ കാര്യം നിവിൻ്റെ ഫാർമയ്ക്ക് പോണെന്ന് പറഞ്ഞതുകൊണ്ടാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ. ഏത് ഈ വൈറലായ വീഡിയോ ആണോ അന്ന് അവിടെ ഷൂട്ട് ചെയ്തത്? ഈ നെപ്പോട്ടിസം.
അതെ അതെ അത് അത് അതെ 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 അതെല്ലാം ഷൂട്ട് ചെയ്ത ഒറ്റ ദിവസമാണ്.
ആ ഹാ ഹാ ഹാ.
ഫോർട്ടീൻത്ത് രാവിലെ തിയേറ്ററിൻ്റെ അകത്തുള്ള പോർഷൻ, പിന്നെ സ്റ്റേജിലുള്ള പോർഷൻ, പിന്നെ ക്രൗൺ പ്ലാസയിൽ ഉള്ള നിവിൻ്റെ കംപ്ലീറ്റ് സീൻസ് എല്ലാം.
ആ. ഉം. ഉം ഉം.